ഈ കോലത്തിലുണ്ടായ എന്റെ റൂം ഞാൻ ദേ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. കുഞ്ഞി പിള്ളേരുള്ളവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അല്ലാത്തവർ ചിന്തിക്കും എന്തെന്നിപ്പോ ആ റൂമിന്റെ കോലെന്ന്. ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും എന്തെല്ലോ കുത്തി വരച്ചിട്ടാന്ന്. പക്ഷെ സൂക്ഷിച്ചു നോക്കി ഇനി കുറെ അർത്ഥങ്ങളുണ്ട് കേട്ടാ.
ക്രാഫ്റ്റി കോൺ കാറ്റ്നാപ്പും ഡോഗ് ഡേ. ഞാൻ ഈ വൃത്തിയാക്കി ഞാൻ ആദ്യം വരച്ചോ? ആദ്യം വരച്ചിട്ടോ? പ്രോമിസ്. ഇനി ഏതെങ്കിലും ഒരു വര വരച്ചാൽ ഞാൻ എന്താക്കേണ്ടത്? എന്ത് പണിഷ്മെന്റ് തരേണ്ടത്? കൈ ഒതുക്കണം, അതൊന്നും പോരാ. ഇങ്ങനെ ഇരിക്കാൻ അറിയാം, കസാല നിൽക്കുന്ന പോലെ. അവിടെ അങ്ങനെ അങ്ങനെ ഇരിക്കോ? ഞാൻ ഉമ്മാനെ ദോശ പണ്ട്.
അങ്ങനെ പണിഷ്മെന്റെല്ലാം തീരുമാനിച്ചതിന് ശേഷമാണ് കേട്ടോ പരിപാടി തുടങ്ങിയത്. കുറച്ച് വിനാഗിരിയും പേസ്റ്റും അതുപോലെ ഷാമ്പു എല്ലാം ആഡ് ചെയ്തിട്ടാട്ടോ ചെയ്യുന്നത്. പറഞ്ഞാലുണ്ടല്ലോ, ഞാനൊരു റീലിൽ കണ്ടിട്ട് ഒരു Magic sponge വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം മീഷോ വഴി മൂന്നെണ്ണം കിട്ടുന്ന 100 രൂപ വരെ. അത് ശരിക്കും വർക്കിംഗ് ആണ് കേട്ടോ. പക്ഷേ ചെറിയൊരു ഭാഗം ക്ലീൻ ചെയ്യുമ്പോൾ ഒരു സ്പോഞ്ച് തീർന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു റൂം എനിക്ക് ക്ലീൻ ചെയ്യാൻ ഒരായിരെണ്ണം വാങ്ങിയാലും മുതലാവില്ല എന്നില്ലോണ്ടാട്ടാ ഈ പരിപാടി ഞാൻ ചെയ്ത് നോക്കുന്നത്. പക്ഷേ ഇത് നല്ല വർക്കിംഗ് ആണ്. നോക്കിയേ, എല്ലാം ക്ലീൻ ആകുന്നുണ്ട്. പക്ഷെ സിമ്പിൾ അല്ല കേട്ടാ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്റെ കൈയെല്ലാം നീര് വന്നിട്ട് എനിക്ക് രാത്രി ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടാ. കുറച്ച് കഷ്ടപ്പാട് പിള്ളേരും അറിയട്ടെ, എന്നാലല്ലേ ഇനി വരച്ചിടാണ്ടിക്കൂ. ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇഷ്ടപ്പെട്ട പാട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് സാധാരണ എന്തെങ്കിലും വിഷമോ ടെൻഷനോ വരുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്യൂട്ടോ, അല്ലെങ്കിൽ കടന്നുറങ്ങും, അല്ലെങ്കിൽ നല്ലോണം ഫുഡ് കഴിക്കും. ഡ്രസ്സെല്ലാം വാരി വലിച്ചിട്ട് മടക്കി വെക്കലാണ് സാധാരണ ചെയ്യല്. പക്ഷേ ഇപ്പോഴത്തെ വിഷമം പറയാൻ ഡ്രസ്സ് മടക്കി വെച്ചാലൊന്നും തീരൂല. അതുകൊണ്ടാണ് റൂം ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം എല്ലാം ക്ലീൻ ആയ ശേഷം ഞാൻ ലാസ്റ്റായിട്ട് ഒരു കോട്ട് പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഒന്നൊന്നല്ല ഒരു 10 കോട്ട് അടിച്ചാലും വൃത്തികേട് മാറൂലായിരുന്നു. ഇപ്പം നോക്കിയാൽ സെറ്റായില്ലേ? വാവ്, ഞാനൊരു 1000 പ്രാവശ്യമെങ്കിലും ഡോറ് തുറന്ന് നോക്കിക്കൊണ്ടിരുന്നിട്ടാ, അത്രയും സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നേ.